Hi guys, it's a sunny day. ഭയങ്കര ഹോട്ടായിട്ടുള്ളൊരു ഡേ ആണ്. ഇത്തരത്തിൽ ഹോട്ടായിട്ടുള്ളൊരു ആൽബത്തെ റോസ്റ്റ് ചെയ്യുന്ന വീഡിയോയിലോട്ടാണ് സുഹൃത്തുക്കളെ ഇന്ന് ഞാൻ നിങ്ങളെ welcome ചെയ്യുന്നത്. ആൻഡ് it's A മൂത്രസഞ്ചി touching album. And ഈ ആൽബത്തിൽ അഭിനയിച്ചിരിക്കുന്ന നായികയും നായകനും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും സുപരിചിതമായിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ തന്നെയാണ്. ഇതിലെ നായിക അപരാധ ഛേ അവതാരപ്പിറവിയുടെ സകല രൗദ്രഭാവങ്ങളും ആവാഹിച്ച എ ജെ പി യൂണിവേഴ്സിലെ ഒരേ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ Renu Sudhiയും ഇതിലെ നായകൻ കോഴിക്കോടുകാരുടെ അഭിമാന കൊഞ്ചിതമായ Dasettan Kozhikoduമാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്താണ് വെയിറ്റ് ചെയ്യുന്നത്? നമുക്ക് പോകാം. ബാ.
ഒരു നോട്ടം കൊണ്ടെന്നെ നോക്കി മയക്കിയ പെണ്ണേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ. ഒരു നോട്ടം കൊണ്ടെന്നെ നോക്കി മയക്കിയ പെണ്ണേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു.
ഞാൻ പറഞ്ഞില്ലേ it's a sunny day, very ഹോട്ടാണെന്ന്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഇവരുടെ ആൽബത്തിലോട്ട് പോകാം സുഹൃത്തുക്കളെ. കിസ്മത്ത് വിഷൻ പേരെന്തായാലും അന്വർത്ഥമായിട്ടില്ല കേട്ടോ. കാരണം കിസ്സടിച്ച് മത്തയക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ ഒരു ആൽബത്തിൽ കാണാൻ പറ്റും സുഹൃത്തുക്കളെ. Thank God. ദൈവത്തിനെ വിളിച്ച് എന്നെ തുടങ്ങണം.
ഓ ഏ ആ
മന്ദാരച്ചല്ലേ ഇതിന്റെ script and direction R J Lechu, singer Vaishakh Vennoorpadam, lyrics and music Sinod Sreerudra,
ഉം.
producer mister and Missus Manoj. ഇതാ നമ്മുടെ ദാസേട്ടൻ വയലിൽ നിന്ന് കിളക്കുകയാണ്.
ഓ ഏ ആ
നായിക Renu Sudhi വരമ്പിൽ കൂടി നടന്നു വരികയാണ്.
ഓ ഏ ആ.
കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, കുഴപ്പമില്ല, കൊള്ളാം, പാട്ട് കൊള്ളാം. നമ്മുടെ രേണുവൊക്കെ വീണടേ, വരമ്പിൽ കൂടെ നടക്കുമ്പോ സൂക്ഷിക്കണ്ടേ രേണുവൊക്കെ, തെന്നല് കാണൂല്ലേ ചുടാ. അയ്യേ അയ്യേ അയ്യേ, ചമ്മി ചമ്മി ചമ്മി, എല്ലാരും കണ്ട് എല്ലാരും ചിരിക്കുകയാണ് രേണുവക്ക. പക്ഷേ Dasettan Kozhikode അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാം. ഒരു അപരിചിതയായിട്ടുള്ളൊരു സ്ത്രീ വരമ്പിക്കളുടെ നടന്നു വരുമ്പോൾ തെന്നിയടിച്ച് വീഴുമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു നർമ്മം തോന്നും. പക്ഷേ ഒപ്പമുള്ള കൂട്ടുകാരികൾ ചിരിച്ചു എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തുകയാണ് രേണുക്ക, പിന്നിൽ നിന്ന് കുത്തുകയാണ്. ഇത് നിങ്ങളുടെ റിയൽ ലൈഫിൽ നിന്നും ഇൻസ്പയർ ചെയ്തെടുത്തേക്കുന്ന ഒരു സീനാണോ ഇത്? കാരണം നിങ്ങളുടെ കൂട്ടുകാരെല്ലാം പന്നല, ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ നിന്ന് ചിരിച്ച് കാണിച്ചിട്ട് ബാക്കിൽ നിന്ന് ഇതുപോലെ ഏതെങ്കിലും വരമ്പിനെ മടക്കും തള്ളി താഴെയിടും. ചൂടാ പാവട വേദനിച്ചടാ. ദാസേട്ടൻ ചിരിക്കുന്ന ചിരിയണ്ട, കലിപ്പായി, ദാസേട്ടനോട് കലിപ്പായി, സ്വാഭാവികം. നോക്കി കിടക്ക്. ഏ കട്ട കലിപ്പി നിന്നിട്ട് കുറച്ചപ്പുറത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ദാസേട്ടൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അനർഘ നിർഗളമായ പ്രണയം കവിഞ്ഞൊഴുകില്ലേ?
ഒരു നോട്ടം കൊണ്ടെന്നെ നോക്കി മയക്കിയ പെണ്ണേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ.
ആരേ വാ, കൊള്ളാം. ഡേ ഇത് കൊള്ളാട്ടാ.
ഒരു നോട്ടം കൊണ്ടെന്നെ നോക്കി
ഇതിന്റെ ഡി ഒ പി ആരാണോ ചെയ്തത്? കൊള്ളാം, നൈസായിട്ടുണ്ട്.
മയക്കിയ പെണ്ണേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ.
ദാസേട്ടനെ പ്രണയം അടിച്ചടേ,
തന്നാനാ തന തന തന്നാനാ തന്നാനാ തന തന തന്നാനാ.
കൊള്ളാലോ. കുട്ടികളെല്ലാം കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതാ നമ്മുടെ ദാസേട്ടൻ്റെ കവിഞ്ഞൊഴുകുന്ന പ്രണയമായിട്ട് രേണുസുധിയുടെ പിന്നിൽ നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഒപ്പം നടക്കാനല്ല, പിന്നിൽ നടക്കാനാണ് ദാസേട്ടന് ഇഷ്ടം. ഓവർടേക്ക് ചെയ്യോടെ രേണുവൊക്കെ പട്ടി മൈൻഡ് കാണിക്കണില്ല കേട്ടാ.
പല നാളിൽ എന്റെ ചാരേ നീ വന്നു നിന്നൊരു പെണ്ണെ,
അത് ഭയങ്കര മോശമായിട്ടോ.
വന്നു നിന്നൊരു
പിന്നിൽ നടക്കാനല്ല, ദാസേട്ടനൊപ്പം നടക്കാൻ തന്നെയാണ് ഇഷ്ടം സുഹൃത്തുക്കളെ.
ഏതു കരിരാവിലും ഒരു ചെറു കസവിഴ
കഷ്ട, ചക്കന്റെ ചങ്ക് വേദനിക്കുന്നുണ്ടാവും.
നിന്നെ കാണാൻ കൊതിയേടുന്നെന്റെ
ഞാൻ പറഞ്ഞില്ലേ, it's A sunny day, ഭയങ്കര ഹോട്ടാണ്. ആ ചൂടടിക്കുന്നോണ്ടാണ് നമ്മുടെ ദാസേട്ടൻ ഇങ്ങനെ കൊളർ ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ടില്ലേ, കാറ്റ് കയറാൻ വേണ്ടിയിട്ടാ.
ഉള്ളം നീ ചെമ്പകപ്പൂവിന്റെ ചേലാണ് സുന്ദരി പെണ്ണാളേ, സുന്ദരി
മുണ്ട് നോക്കണണ്ടാ, മുണ്ടൊക്കെ കാണിക്കോ? ഇതും ആ ഹോട്ടാണ്, കാറ്റ് കയറണ്ടേ. മുണ്ടെടുത്ത് വെളിയിലോട്ട് കഴിഞ്ഞ് എന്താ സുഖം. കാറ്റ് കയറാൻ വേണ്ടിയാ പിന്നെ കുലുക്കി കുലുക്കി കാണിക്കണേ.
പെണ്ണാളേ.
പുറകെ ഓടിപ്പിടിക്കുകയാണോ
തന്നാനാ തന തന
ദാസേട്ടാ? സംഭവം നിങ്ങൾ നായികയും നായകനും ഒക്കെയാണ് എന്ന് കരുതിയിട്ട് പട്ടാപ്പകൽ നടു റോഡി വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിനെ ഇതിനെ ശക്തമായും വ്യക്തമായും പ്രതിഷേധിക്കുന്നു.
തന്നാനാ തന തന തന്നാനാ.
കണ്ടോ, ഇഷ്ടപ്പെട്ടില്ല രേണുക്ക്, ഇഷ്ടമായിട്ടില്ല. കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ആയല്ലോ. ഓ ദാസേട്ടാ, എന്തടോ എന്തടോ നിനക്ക് വയ്യടോ? എന്തടോ അവിടെ ദാസേട്ടാ എന്തു ഇത്?
ഇണയായി വന്നൊരു പെണ്ണേ ഇടനെഞ്ചിനുള്ളിൽ നീയ
ഓ, ദാസേട്ടന്റെ വിശപ്പടക്കാൻ വേണ്ടി പാത്രത്തിൽ ഒരല്പം ചോറുമായിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ രേണുക്ക. നമുക്ക് നോക്കാം ദാസേട്ടന്റെ വിശപ്പടങ്ങുമോന്ന്.
ഇടം കയ്യിലായി നിന്നെ തലോടിയില്ലേ പൊന്നെ, എൻ കാതോരം നീ ചൊല്ലില്ലേ കിന്നാരം പെണ്ണേ, കിന്നാരം പെണ്ണേ.
ദാസേട്ടാ, നിങ്ങളുടെ വിശപ്പടക്കം അവിടെ ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, പരസ്യമായിട്ട് ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ട്. പട്ടാപ്പകൽ പൊതുസ്ഥലത്തിരുന്നുകൊണ്ടുള്ള ഈ പരിപാടിക്കെതിരെ ഞാൻ ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കുന്നു. സംഭവം ഞാൻ ഇവിടെ ഒരു സദാചാര ഗുണ്ടയായി മാറുകയാണ് സുഹൃത്തുക്കളെ. മറ്റൊന്നും കൊണ്ടല്ല, ഫെബ്രുവരി പതിനാലാകുമ്പോൾ നമ്മളെ പോലെയുള്ള കുറെ സിംഗിൾസും മൂഞ്ചി തെറ്റി നടക്കുമ്പോൾ ഇവരെ പോലുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ സങ്കടം വരൂലേ?
തന്നാനാ തന തന തന്നാനാ തന്നാനാ തന തന തന്നാനാ.
കണ്ടോ ചമ്മി. ഏയ് സ്വപ്നമായിരുന്നടേ. ഡേ എന്തുവായി സ്വപ്നം കണ്ടോണ്ടിരിക്കുന്നതെന്ന്? അല്ല, ഈ പുള്ളിയെ ഞാൻ വേറെ എവിടെയോ, എടേ മിസ്റ്റർ ആൻഡ് മിസ്സിസ് മറ്റേ പ്രൊഡ്യൂസർ ഈ പുള്ളിയല്ലേ? ദാസേട്ടാ, ഒരുമാതിരി മറ്റടുത്ത പരിപാടി കാണിക്കരുത്. രണ്ട് വെള്ളത്തിൽ കാലി ഔട്ടാന്ന് പറഞ്ഞത് നടപടിയാവുന്ന കേസല്ല. നിങ്ങൾക്ക് രേണു ഒക്കെയാണ് ഇഷ്ടം, എന്നിട്ട് ഇപ്പൊ വേറൊരു പെങ്കൊച്ചിനെ തോളത്ത് പോയി തൊടുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് ശരിയല്ല കേട്ടോ. മിണ്ടല്ലെന്ന് പോലും എനിക്ക് വരാനോ? എങ്ങോട്ടായി വിളിച്ചോണ്ട് പോകുന്നേ? ഓ, ഒറ്റയ്ക്കൊന്ന് സംസാരിക്കാനാണ്. നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ? അച്ചോടാ, ഇഷ്ടായില്ല കണ്ടോ,
നീളുള്ള ചെമ്പകച്ചോട്ടിൽ നാം ഒന്നിരുന്നൊരു നാൾ അഴകുള്ള പുങ്കവിളോരം ഞാൻ തന്ന ചുംബനമല്ലേ, നീ മറന്നോ ആ നാളെ എന്നോമൽ കിളിയേ,
പിന്നെയും പോവാ. അത് ഭയങ്കര മോശമായിട്ടോ.
ആ നാളെ
കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ വൺ സൈഡ് ലവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻഫുള്ളാണ്. അങ്ങനെ ഒരാളെ പ്രണയിച്ചിട്ട് അയാൾ നമ്മളെ ചെകിട് തീർത്ത് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ പരിപാടി നിർത്തിയിട്ട് പോകണം. പട്ടാപ്പകൽ നടുറോടി വെച്ചിട്ട് ഓരോ പരിപാടികൾ കാണിക്കുന്നു. നിങ്ങ നിങ്ങളുടെ ചിന്തയൊക്കെ ഭയങ്കര പന്നല കേട്ടോ. അഴുക്ക് പിടിച്ച ചിന്തകളാണ് നിങ്ങളെ. നിങ്ങൾക്ക് ചോറും കൊണ്ടൊക്കെ വരുമ്പോൾ നിങ്ങൾ വേറെ പരിപാടിയാണ്. സ്വപ്നത്തിൽ പോലും നിങ്ങൾ വെറുതെ വിടുന്നില്ല. നിങ്ങളൊരു കാമ പരവശനായിട്ട് നിൽക്കുകയാണ് ദാസേട്ടാ. ഇതൊന്നും ശരിയല്ല കേട്ടോ.
എന്നോമൽ കിളിയേ.
കരഞ്ഞോണ്ടിരുന്നോ അവിടെ?
തന്നാനാ തന തന തന്നാനാ തന്നാനാ തന തന തന്നാനാ.
ആ ഓ എന്നെ അടിച്ചിടോ. ഓ ആ ഇനി കൂട്ടുകാരുടെ എന്ന് കരഞ്ഞോണ്ടിരി. അല്ല കാര്യം ഉണ്ടായിരുന്നു. അയ്യേ എടാ നാണമുണ്ടോടാ, അതിന് കുളിപ്പുണ്ടോന്നൊക്കെ. ആ രേണുക്കനെ കണ്ട് സങ്കടോടാ. ഷോ അശൂടാ, രേണുക്കൊക്കെ സങ്കടമായി. ഒന്നില്ലേലും രേണുക്കൊക്കെ സങ്കടം കാണും. കാര്യം എന്താ, ആദ്യം വരമ്പേ കൂടെ നടന്നു വന്നപ്പോ കട്ട കലിപ്പിട്ടിട്ട് കുറച്ച് ദൂരം മാറിയിട്ട് എനിക്ക് ചെറിയൊരു ലവ് ഉണ്ട് കേട്ടോ എന്ന് പറ ആ ഒരു സാധനം ഇട്ട് കൊടുത്തിട്ടാണ് പോയത്. ഇങ്ങനെ ഒരാളെ കൊതിപ്പിക്കരുത് രേണുവക്ക. പല ആളുകൾ ഇങ്ങനെയാണ്, ചിരിക്കുന്ന പെണ്ണിന്റെ പുറകെ ഓടുന്ന ബസ്സിന്റെ പുറകെ പോകല്ലെന്ന് പഴമക്കാർ പറയാറുണ്ട്. പക്ഷെ അത് കേൾക്കാതെ Dasettan Kozhikode പോയി. അപ്പം പുള്ളിക്കാരിക്ക് റിഗ്രറ്റ് ഉണ്ട്. എന്നിട്ട് പുള്ളി പുറകെ വന്നപ്പോഴത്തേക്കിന് ചെബക്കെല്ലാം അടിച്ച് പൊട്ടിച്ച്
കതിരാടും പടവരമ്പിൽ കനവേറെ ഒരു രാവിൽ കളിവാക്കു പോലെ പെണ്ണെ കഥയേറെ തുള്ളിയതല്ലേ, നോവേറും വാക്കുകളാൽ എന്തേ പോയി മറഞ്ഞു എന്റെ ഇണക്കിളിയേ.
കണ്ടോ. ആലോചിക്കുക.
തന്നാനാ തന തന തന്നാനാ തന്നാനാ തന തന തന്നാനാ. ഒരു നോട്ടം കൊണ്ടെന്നെ
സങ്കടം ഉണ്ടാവൂടെ? ടെൻഷൻ കയറി സിഗരറ്റ് വലിക്കാൻ പോവാ.
ഒരു നോട്ടം കൊണ്ടെന്നെ നോക്കി മയക്കിയ പെണ്ണേ,
ദാസേട്ടാ, സ്മോക്കിംഗ് കോസസ് ക്യാൻസർ. ഒരു പെണ്ണ് പോണെങ്കിൽ പോട്ട് ദാസേട്ടാ, വേറെ എത്രയോ പെൺകുട്ടികളുണ്ട്. ആ അവിടെ പുറകെ കൂട്ടുകാരായിട്ട് വന്നിരുന്ന അവിടെ നിന്ന് തന്നെ ആ ഡാൻസ് കളിച്ചിരിക്കുന്ന നല്ലതായിട്ട് കളിച്ചിട്ടുണ്ട്. അവരേതെങ്കിലും ഒരാളെ പോയി പ്രേമിക്കൂ. അവരിൽ ആരെങ്കിലും ഒരാളെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. പലരുടെ ലൈഫിൽ ഇങ്ങനെ തന്നെയാണ്. നമ്മളൊരു വൺ സൈഡ് ലവായിട്ട് പുറകെ നടന്നിട്ട് ആ പെൺകുട്ടിക്ക് നമ്മുടെ അടുത്ത് ഇഷ്ടം കാണില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ ഡിപ്രഷനായി സിഗരറ്റ് വലിക്കുന്നു, കള്ളു കുടിക്കുന്നു, അങ്ങനെയൊക്കെ പോകുന്നു. ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ആ കൂട്ടുകാരുടെ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ കൂട്ടുകാരികളിൽ ആരെങ്കിലും ഒരാൾക്ക് നമ്മുടെ അടുത്ത് ക്രഷ് ഉണ്ടാവും. അത് നമ്മൾ കണ്ടെത്തണം ദാസേട്ടാ.
നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ,
സോ ദാസേട്ടൻ വിട്ടിട്ടില്ല, ദാസേട്ടന് രേണുവൊക്കെ മതി എന്നുള്ളൊരൊറ്റ മൈൻഡിൽ നിൽക്കണം കേട്ടോ.
നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ.
ഓ അപ്പോ ഞാൻ പറഞ്ഞത് കേട്ട് അതിലൊരാളെ സെറ്റ് ചെയ്യാൻ പോവാണ്.
തന്നാനാ തന തന തന്നാനാ
രണ്ടാമത്തെ അപ്പുറത്തേതോ വീടാണോ? ഇപ്പൊ രേണുക്കയുടെ വീട് തിരക്കി പോയതാ നിങ്ങള്. ചെല്ലേ, ചെന്ന് കേറിക്കോട്.
തന്നാനാ
ആണുങ്ങളെ വില കളയാനായിട്ട്.
തന തന തന്നാനാ തന്നാനാ തന തന തന്നാനാ
ഓൾറെഡി ഒരു ഭർത്താവുണ്ട്, തളർന്നു കിടക്കുകയാണ്, ഒരു കുഞ്ഞുണ്ട്.
തന്നാനാ തന തന തന്നാനാ.
അച്ചുടാ, ദാസേട്ടാ, ദാസേട്ടാ പോലെ ദാസേട്ടാ, നിങ്ങള് film by R J Lachu. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അതല്ലടി, ഒരു ഭർത്താവുണ്ട്, ആള് തളർന്നു കിടക്കുകയാണ്, ഒരു കുഞ്ഞുമുണ്ട്. എന്നിട്ട് ഒരാള് കളിയാക്കി ചിരിച്ചു കണ്ടപ്പോഴത്തേക്കിന് കട്ട കല്ലിപ്പിടുന്നു. പിന്നീട് മുന്നോട്ട് പോയിട്ട് ആ ലബുണ്ട് എന്നുള്ളൊരു സാധനം ഇട്ട് കൊടുക്കുന്നത്. അത് അതെന്താണ് നിങ്ങളിങ്ങനെ? അത് ഭയങ്കര മോശമാണ് കേട്ടോ. നിങ്ങൾ ഈ സിറ്റുവേഷൻഷിപ്പ് അങ്ങനത്തെ സാധനങ്ങൾ അത് വേണ്ട. ആ പാവം പിടിച്ച മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിച്ച കണ്ടോ, പിണങ്ങി പോയത് കണ്ടില്ലേ? ഇതിനകത്ത് വന്നൊരു കമൻറ്റ് ഞാൻ വായിക്കാം. എന്തോന്ന് സ്ക്രിപ്റ്റ്, ഭർത്താവ് തളർന്നു കിടക്കുന്നു, ഒരു മോളുണ്ട്, അമ്മച്ചി പാവാട പൊക്കി വയറ് കാട്ടി കൊച്ചുകുട്ടികളുടെ കൂടെ പതിനെട്ടുകാരിയുടെ ആറ്റിറ്റ്യൂഡ് കാട്ടി നടക്കുന്നു. ഈ ക്യാരക്ടറിനെയാണ് പറഞ്ഞത്. ഇനി ഇത് നായികയുടെ ജീവിതത്തിൽ നിന്നും ഇൻസ്പയർ ആയി ചെയ്തതാണോ? Song was nice. എവിടേക്കോ എനിക്കും സംശയമില്ല ഇല്ല ഇല്ല ആ അതെന്തെങ്കിലുമൊക്കെ ആകട്ടെ. എനിവേ സംഭവം ആൽബം കൊള്ളാം കുറച്ചൊക്കെ. പക്ഷേ ഈ നായികയും നായകൻ ഇങ്ങനെ ആകുമ്പോഴത്തേക്കിന് എടീ റീൽസിലൊക്കെ ചെയ്ത് ഇതൂരം ആൾക്കാരുണ്ട്, അവരെയൊക്കെ പിടിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് കയറ്റിക്കൂടെ, അഭിനയിപ്പിച്ചുകൂടെ, അവസരങ്ങൾ കൊടുത്തുകൂടെ എന്നൊക്കെ പല ചോദ്യങ്ങൾ ഇതിനകത്ത് പല ആളുകളും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ബുദ്ധിയുണ്ട്. കാര്യം ഇവർ തന്നെ ഇൻസ്റ്റയിൽ ഈ സാധനങ്ങളെയൊക്കെ റോസ്റ്റ് ചെയ്യുന്ന സാധനങ്ങളെയൊക്കെ എടുത്തിട്ട് അവർ തന്നെ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. അതായത് അവർക്ക് വേണ്ടുന്നത് ഒരു റീച്ചാണ്. അതായത് കുറച്ച് കഴിവും കുറച്ച് കോമാളിത്തരം കാണിക്കുന്ന ആൾക്കാരെയും കൂടെ സമം ചേർത്ത് കൊണ്ടാക്കി കഴിഞ്ഞാൽ റീച്ചും കിട്ടും, എന്നാൽ ആ വർക്ക് കൊള്ളാമെന്ന് ആൾക്കാർ പറയുകയും ചെയ്യും. പകരം ഇവരെ മാറ്റി ഇന്ന ആൾക്കാരെ ചെയ്തുകൂടെ എന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അവർക്ക് പകരം വേറെ അത്യാവശ്യം നല്ല ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ തന്നെ ആ കയറി ആൽബം കാണണമെന്ന് നിർബന്ധമൊന്നും ഇല്ല. എന്താണെങ്കിലും സംഭവം മനോഹരമായിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള ഇതുപോലത്തുള്ള ആൽബങ്ങളും ഷോർട്ട് ഫിലിംസും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, ആശീർവദിക്കുന്നു. അപ്പൊ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള കമന്റ് ബോക്സിൽ പറയട്ടോ. അപ്പൊ ബൈ, ടാറ്റാ.